ബിസിനസ് എപ്പോഴും എങ്ങനെയായിരിക്കണമെന്നറിയോ? ബിസിനസ് എപ്പോഴും പ്രോഫിറ്റബിളും ആയിരിക്കണം, ബോറിംഗ് ആയിരിക്കണം. ബോറിംഗ് ബിസിനസ് മാത്രമേ റിപ്പീറ്റേഷൻ നടക്കുന്നുള്ളൂ. ഈ പ്രീമിയം സെല്ലിംഗ് സീക്രട്ട് 2023-ൽ 1, 2, 3, 4 അങ്ങനെ 14 തവണ പഠിപ്പിച്ചതാ ഈ പ്രീമിയം സെല്ലിംഗ് സീക്രട്ട്. ഇന്നിത് വീണ്ടും പഠിപ്പിക്കുമ്പോൾ എനിക്ക് ബോറടിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് മാർക്കറ്റിൽ നിന്ന് കാശ് ഇത്രയും പേര് വീണ്ടും വരുന്നുണ്ട് എങ്കിൽ എൻ്റെ ബോറിംഗ് അല്ല ഇവിടെ important. Repeat what works. Repeat your successful action. നമ്മൾ എന്തൊക്കെ ചെയ്തപ്പോൾ വിജയിച്ചിട്ടുണ്ടോ അതെല്ലാം വീണ്ടും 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 Repeat ചെയ്യാൻ സാധിക്കണം. Do it more, do it more. അപ്പൊ 23-ൽ 22-ൽ നിങ്ങളുടെ ബിസിനസ് വളർന്നിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു അന്നത്തെ സ്ട്രാറ്റജി? ആരായിരുന്നു അന്ന് മാർക്കറ്റ് ചെയ്തത്? അന്ന് എന്ത് ഓഫറായിരുന്നു ഇട്ടിരുന്നത്? നോക്ക്, തപ്പിപ്പോ. നിങ്ങൾ നോക്ക്, അന്ന് എത്ര മണിക്കാണ് നിങ്ങൾ എഴുന്നേറ്റിരുന്നത്? അന്ന് നിങ്ങൾ ആരൊക്കെയായിട്ടാ സഹകരിച്ചിരുന്നത്? ഇപ്പൊ അതൊക്കെ മാറ്റി. അത് മാറിയപ്പോ റിസൾട്ടും താഴെ പോയി. എന്തിനാ നിർത്തിയേ? വെറുതെ, ഫോർ നോ റീസൺ. നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഒരു കാര്യവുമില്ലാതെ നിർത്തി. ശരിയാണോ? Just because we get bored. നമുക്ക് ബോറടിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് നമ്മളത് നിർത്തി. 2020-ൽ തുടങ്ങിയതാ കിങ്സ് ക്ലബ്. 20, 21, 22, 23, 24, 25, ഇനി എത്ര നാൾ കിങ്സ് ക്ലബിലേക്ക് ആള് വരുന്നുണ്ടോ അത്രയും നാൾ ഞാനിത് Repeat ചെയ്യുന്നേ. കാരണം it is very difficult to find good ideas. അങ്ങനെ നല്ല ആശയങ്ങൾ കിട്ടിയാൽ പിന്നെ വിട്ടേക്കരുത്. Repeat, repeat, repeat. So please repeat your successful action. എഴുതിക്കോ, boring is good. Boring is good. ബിസിനസിൻ്റെ അകത്ത് എക്സൈറ്റ്മെന്റ് വേണ്ട. ബിസിനസിൻ്റെ അകത്തുനിന്ന് കാശുണ്ടാക്കി പുറത്തു പോയി എക്സൈറ്റ്മെന്റ് എടുത്തോ. നിങ്ങൾ പട്ടായ പോയിക്കോന്നേ, നിങ്ങൾ തായ്ലാൻഡിൽ പോയിക്കോന്നേ, നിങ്ങൾ റഷ്യയിൽ പോയിക്കോന്നേ, നിങ്ങൾ ദുബൈയിൽ പോയിക്കോന്നോ, അതൊക്കെ എക്സൈറ്റ്മെന്റ് ബിസിനസ്സിന് പുറത്ത്. സോ ബിസിനസ് എങ്ങനെയായിരിക്കണം? പ്രോഫിറ്റബിളും ആയിരിക്കണം, ബോറിങ്ങും ആയിരിക്കണം. ആർക്കൊക്കെ ഇവിടെ ബിസിനസ് ബോറടിക്കുന്നേ? നിങ്ങളുടെ ബിസിനസ് പ്രോഫിറ്റബിളാ. ആർക്കൊക്കെ ഇവിടെ ബോറടിക്കുന്നുണ്ടോ? നിങ്ങളുടെ ബിസിനസ് പ്രോഫിറ്റബിൾ ആണെന്നേ.
ആരൊക്കെ ഇവിടെ എക്സൈറ്റ്മെൻറ്റിൻ്റെ പിന്നാലെ പോകുന്നോ, നിങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് നിങ്ങൾക്കൊരു പുല്ലും കിട്ടുന്നില്ല. Repeat what works. റിപ്പീറ്റേഷനാണ് ഒരു ഗ്രേറ്റ് ബിസിനസ്സിനെ ഉണ്ടാക്കുന്നത്. റിപ്പീറ്റേഷൻ. സോ കീ ബിസിനസ് കണ്ടെത്തുക, അത് Repeat ചെയ്തുകൊണ്ടേയിരിക്കുക. Key business, what is your key business? അത് കണ്ടെത്തുക, Repeat ചെയ്യുക. ഈ പുതിയത് എന്ന് പറയുന്നത് എപ്പോഴും റിസ്ക്കിയാണെന്നേ. സോ ബിഗറിൻ്റെ പിന്നാലെ പോവാതെ മേക്ക് your business better.